നമസ്കാരം. തിരുവാതുക്കൽ ഇരട്ട കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രതി അമിത് ഓറങ്ങിന് പിന്നിൽ വമ്പൻ സംഘമുണ്ടാകാൻ സാധ്യതയേറെ. അന്വേഷണത്തിൽ കേസിലെ പ്രധാന തെളിവായ ഹാർഡ് ഡിസ്ക് വീടിന് പരിസരത്തെ തോട്ടിൽ നിന്നും കണ്ടെത്തി. പ്രതി ഉപേക്ഷിച്ച രണ്ട് മൊബൈൽ ഫോണുകളിൽ ഒന്നുകൂടി കണ്ടെത്താനുണ്ട്. പ്രതിയുടെ മൊഴി പ്രകാരം അമിത് കോട്ടയത്ത് നിന്നും ഓട്ടോയിൽ കയറി തിരുവാതുക്കൽ എത്തി. അവിടെ നിന്നും നൂറ്റി അൻപത് മീറ്റർ ദൂരം മാത്രമാണ് കൊലപാതകം നടന്ന വീട്ടിലേക്കുള്ളത്. ഇവിടേക്ക് നടന്നെത്തി കൊലപാതകം നടത്തിയ ശേഷം തിരിച്ച് കോട്ടയത്തേക്കും നടന്നാണ് പ്രതി പോയത്. കോട്ടയത്ത് ഇയാൾ താമസിച്ചിരുന്ന ലോഡ്ജിലേക്ക് നടക്കുന്നതിനിടെയാണ് പ്രതി കയ്യിലുണ്ടായിരുന്ന രണ്ട് മൊബൈൽ ഫോണുകൾ തോട്ടിൽ ഉപേക്ഷിച്ചത്. പ്രതിയുടെ പക്കൽ പത്തോളം ഫോണുകളും ഇരുപതോളം സിം കാർഡുകളുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഈ രണ്ട് ഫോണുകൾ മാത്രം ഉപേക്ഷിച്ചു എന്നതാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഉപേക്ഷിക്കാൻ തക്കതായ എന്തെങ്കിലും തെളിവുകൾ ഈ ഫോണുകളിൽ ഉണ്ടായിരുന്നിരിക്കാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇതിൽ ഒരെണ്ണം കണ്ടെത്താനുണ്ട്. ഇവിടെയാണ് ബാഹ്യ ഇടപെടലുകൾ സംശയിക്കുന്നത്. കൊലപാതകം നടത്തിയ ശേഷം തന്റെ സാധനങ്ങളെല്ലാം എടുത്ത് തൃശ്ശൂരിലുള്ള സഹോദരന്റെ അടുത്തേക്കാണ് പ്രതി പോയത്. ഇവിടെ നിന്നാണ് പോലീസ് അമിതിനെ പിടികൂടിയത്. കൊലപാതകം നടന്ന വീടിന്റെ മുന്നൂറ് മീറ്റർ അകലെയുള്ള തോട്ടിൽ നിന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഹാർഡ് ഡിസ്ക് കണ്ടെത്തിയത്. മൊബൈലും ഇവിടെ തന്നെ ഉപേക്ഷിച്ചതായാണ് പ്രതിയുടെ മൊഴി. പക്ഷേ ഈ ഫോണുകൾ മാത്രം പോലീസിന് കിട്ടിയില്ല. കൊലപാതകത്തിന് ശേഷം വീട്ടിലെ C C T V D V R അടക്കം പ്രതി മോഷ്ടിച്ചിരുന്നു. എന്നാൽ നമ്പറുകൾ ഒഴിവാക്കാൻ ഫോൺ ഓൺ ചെയ്താണ് ഇയാൾക്ക് കുരുക്കായത്. വിജയകുമാർ കൊടുത്ത കേസിൽ അഞ്ചര മാസത്തോളം അമിത് ഒറാങ് റിമാൻഡിലായിരുന്നു. അന്ന് കോട്ടയത്തെ രണ്ട് സ്ത്രീകളായിരുന്നു ജാമ്യത്തിലെടുത്തത്. അറസ്റ്റിന് പിന്നാലെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു പോയി. നാട്ടിൽ അവർ പ്രസവിച്ചു, കുട്ടിയും മരിച്ചു. ഇതാണ് കൊലയ്ക്ക് കാരണമായ പകയെന്നാണ് അമിത് പറയുന്നത്. എന്നാൽ വിജയകുമാറിന്റെ മകന്റെ മരണവും സി ബി I അന്വേഷണവുമെല്ലാം സംശയത്തിലാണ്. വിജയകുമാറിന്റെ മകൻ ഗൗതമിന്റെ മരണത്തിന് പിന്നിലുള്ള കറുത്ത കരങ്ങൾ ഇരട്ടക്കൊലയ്ക്ക് പിന്നിലുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. വിജയകുമാറിന്റെ രണ്ട് ഫോണുകൾ അമിത് മോഷ്ടിച്ചതും അതിൽ ഒന്ന് കണ്ടുകിട്ടാനും സംഭവത്തിന്റെ ദുരൂഹത കൂട്ടുന്നു. ആ ഫോൺ സി ബി ഐയുടെ കയ്യിലെത്താതിരിക്കാനുള്ള കൊട്ടേഷൻ കളികളാണോ നടന്നതെന്നാണ് സംശയം. ഫെബ്രുവരിയിലാണ് ഗൗതമിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണ ഉത്തരവ് വന്നത്. മാർച്ച് ഇരുപത്തിയൊന്നിന് C B I F I R ഇട്ടു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വിജയകുമാരിയും ഭാര്യയും കൊല്ലപ്പെട്ടു. ഫെബ്രുവരിക്ക് ശേഷമാണ് അമിതിനെ ആരോ ജാമ്യത്തിലിറക്കിയത്. അവരുടെ ലക്ഷ്യം ആ ഫോണുകൾ കൈക്കലാക്കുകയാണെന്ന സംശയം സജീവമാണ്. ആ ഫോൺ കണ്ടെടുക്കാൻ പറ്റാത്തിടത്തോളം ഈ ദുരൂഹത തുടരും. മൂന്ന് വർഷത്തോളം വിജയകുമാറിന്റെ വിശ്വസ്തനായ ജോലിക്കാരനായിരുന്നു അമിത്. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിലെ പണമിടപാടുകളടക്കം വിജയകുമാർ ഇയാളെ ഏൽപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഇയാൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വിവിധ ദിവസങ്ങളിലായാണ് അമിത് പണം തട്ടിയതെന്ന് വിജയകുമാർ വെസ്റ്റ് പോലീസിൽ നൽകിയ പരാതിയിലുണ്ട്.
നാല് അക്കൗണ്ടുകളിൽ നിന്നായി ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ പ്രതിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. ഇത്രയും രൂപ നഷ്ടപ്പെട്ടിട്ടും അമിതാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്ന് വിജയകുമാർ ആദ്യം വിശ്വസിച്ചിരുന്നില്ലെന്ന് പോലീസ് പറഞ്ഞു. പിന്നീട് തട്ടിപ്പ് തിരിച്ചറിഞ്ഞ വിജയകുമാർ പരാതി നൽകുന്നതിന് മുൻപ് പണത്തിന്റെ കാര്യം അമിത്തിനോട് ചോദിച്ചിരുന്നു. തിരികെ നൽകാമെന്നായിരുന്നു അമിത് പറഞ്ഞിരുന്നത്. എന്നാൽ പണം ലഭിക്കാതായതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. ഇതോടെ അമിത്തിന് വൈരാഗ്യം കൂടി. തെളിവെടുപ്പിന് എത്തിക്കുമ്പോൾ പ്രതി അമിത്തിന് ഒട്ടും കുറ്റബോധമില്ലായിരുന്നു. കൃത്യം നടത്തിയ ശ്രീവത്സം വീട്ടിലും ഡി വി ആറും ഫോണും കളഞ്ഞ തോട്ടിന് സമീപവും എത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. പുത്തനങ്ങാടിയിലെ തോട്ടിലാണ് സി സി ടി വിയുടെ ഡി വി ആർ കളഞ്ഞതെന്നായിരുന്നു ആദ്യം പ്രതികരിച്ചത്. എന്നാൽ വിജയകുമാറിന്റെ വീടിന് സമീപമുള്ള പള്ളിക്കോണം തോട്ടിലായിരുന്നു കളഞ്ഞത്. പ്രദേശവാസികളുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ ഡി വി ആർ കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ മൊബൈലുകൾ കിട്ടിയതുമില്ല. ബുധൻ രാവിലെ മാളയിൽ നിന്ന് പിടിയിലായ അമിതിനെ പകൽ ഒന്ന് മുപ്പതോടെയാണ് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. പ്രതിയുടെ മുഖം മറച്ചിരുന്നു. വിജയകുമാറിന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചതിനും പണം അപഹരിച്ചതിനും ജയിലിലായ അമിത് തിരിച്ചെത്തിയ ശേഷം ഒരിക്കൽ തിരുവാങ്കലയിലെ വീട്ടിൽ അതിക്രമിച്ച് കടന്നിരുന്നു. അന്ന് വീട്ടുകാരും ജോലിക്കാരും ഉണർന്നതിനാൽ പ്രശ്നമുണ്ടാക്കാതെ മടങ്ങി. കൊല്ലാനുറപ്പിച്ചായിരുന്നു രണ്ടാമത്തെ വരവ്. കോട്ടയത്ത് നിന്ന് ഡ്രില്ലർ വാങ്ങി. ഇതുപയോഗിച്ച് ജനൽ ചില്ലിൽ വിടവുണ്ടാക്കി ഉള്ളിലേക്ക് കൈയിട്ട് മുൻവാതിലിന്റെ കൊളുത്ത് തുറന്നു. വിജയകുമാറും ഭാര്യയും കിടന്നിരുന്ന മുറിയുടെ വാതിൽ കുറ്റിയിടാതിരുന്നത് പ്രതിക്ക് കാര്യങ്ങൾ എളുപ്പമായി. കൊലപാതകത്തിന് ശേഷം തെളിവ് നശിപ്പിക്കുന്നതിലായി ശ്രദ്ധ. വീടിന്റെ സി സി ടി വികളുടെ ഡി വി ആറുമായാണ് പ്രതി പുറത്തു കടന്നത്. ഇത് സമീപത്തെ തോട്ടിലെറിഞ്ഞു. അമേരിക്കയിലുള്ള മകളുടെ ഫോണിലേക്ക് C C T V connect ചെയ്തിട്ടുണ്ടാകുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. ഇതിൽ നിന്ന് ദൃശ്യങ്ങൾ എടുക്കാൻ കഴിഞ്ഞേക്കും.